ഉസ്താദ് പറയണ്ട, ഡയാലിസിസ് ഒന്നും വേണ്ട.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ സംഘടനയും എപ്പോഴും ഏറിലാണ്. അവർ എന്ത് തൊട്ടാലും വിവാദമാണ്. വിവാദം എന്നത് അവരുടെ ഒരു കൂടപ്പിറപ്പായി അവർ കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹത്തിന്റെ നിരവധി വിവാദങ്ങളിൽപ്പെട്ട ഒരു വിവാദമാണ് ഡയാലിസിസുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. അദ്ദേഹത്തിന്റെ ഒരു പരാമർശം, അത് കണ്ണൂർ സ്വദേശിയായ അബ്ദുസത്താർ എന്ന് പറയുന്ന ഒരു സഹോദരന് മൂന്ന് പിന്നെ ഡയാലിസിസ് ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും വീക്കാണ്, അതുകൊണ്ട് തന്നെ ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മകൻ ഹക്കീം അസേരി, കാന്തപുരത്തിന്റെ മകൻ ഹക്കീം അസേരി കാന്തപുരത്തോട് സംസാരിക്കുന്നു. കാന്തപുരം അപ്പോൾ പറയുന്നു ഒന്നും വേണ്ട, മൂന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. അപ്പോൾ കുഞ്ഞാടുകൾ ആമിയും പറയുന്നു. അതിനുശേഷം പിന്നെ വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേ ഇല്ലാണ്ടാകും എന്നൊക്കെ പറയുന്നു. ആ രീതിയിലുള്ള സംസാരമാണ്. ഇന്ന് ആ പറയുന്ന അബ്ദുസത്താർ ഇവരുടെ കൂട്ടത്തിലുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഏതായാലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ മെഴുകാൻ വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച ചില മുസ്ലിയാക്കന്മാരുണ്ട്, വഹാബ് സഖാഫിയെ പോലെയുള്ള ചില മുസ്ലിയാക്കന്മാർ. അതിൽപ്പെട്ട ഒരു മുസ്ലിയാരുടെ ഒരു സംസാരം കേൾക്കാനിടയായി. ആ സംസാരം കേൾക്കുന്നതിന് മുമ്പേ കാന്തപുരം അന്ന് എന്താണ് പറഞ്ഞത് എന്ന് നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ വേണ്ട എന്നൊരു പ്രയോഗം, വേണ്ട എന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലാണ്ടാകും എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം നമ്മൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് ഇവരെന്താണെന്ന് പറഞ്ഞത് എന്നൊക്കെ. അതുകൊണ്ട് നമുക്ക് ആദ്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അന്ന് സംസാരിച്ചൊന്ന് കേൾക്കാം.
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുമോ ഇല്ലയോ എന്നില്ല നിങ്ങൾ പഠിക്കുക. എന്താ വെച്ചാൽ ഒരു ഡയാലിസിസിന്, കിഡ്നി സംബന്ധമായ ഒരു ഡയാലിസിസിന് നാല് മണിക്കൂറാണ് സമയം. അത് വലിയ ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ്. സാധാരണ നോർമലി ആൾക്കാർ ചെയ്യാറുള്ളത്, ഇപ്പം ഡയാലിസിസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അന്വേഷിച്ച് ഞങ്ങൾക്ക് കൃത്യമായി അറിയാൻ കഴിയും, നോർമലി ചെയ്യാറുള്ളത് ആഴ്ചയിൽ മൂന്നെണ്ണം മാത്രമാണ്. ഇത് ഒരു ദിവസം തന്നെ മൂന്നെണ്ണമാണ് ചെയ്തത്. ഒരു ഡയാലിസിസിന് വേണ്ടത് നാല് മണിക്കൂറാണ്. ഡയാലിസിസ് എന്താണ് എന്നൊക്കെ നിങ്ങൾ ഡോക്ടർമാരോട് പോയി ചോദിക്കുക. ഇനി ബാക്കി ഇദ്ദേഹം പറയട്ടെ.
ഇനി ചെയ്യണ്ട. ആമീൻ.
ഇനി ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോഴാണ് ആമീൻ പറഞ്ഞത്. ഇനി ഇനി ചെയ്യണ്ട എന്നതും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ എന്താണ് മൂന്ന് ഡയാലിസിസ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. ഇനി ബാക്കി പറയട്ടെ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട.
അതും നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം.
വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ.
അൽഹംദുലില്ലാഹ്.
ഇനി നമ്മൾ ഈ പറഞ്ഞതൊന്ന് ആദ്യം പറഞ്ഞ ആ മൂന്നെണ്ണവും നിങ്ങൾ ഒഴിവാക്കിയാലും ഈ പറഞ്ഞത് നിങ്ങൾ എന്തായാലും മനസ്സിൽ വിടാൻ വേണ്ടി പാടില്ല. എൻ്റെ ഈ സംസാരം അവസാനിക്കുന്നത് വരെ. അതായത് ഒന്നും വേണ്ട, ഒരു മൂന്നും വേണ്ട, ഞാൻ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, വേണ്ട എന്ന് ഞാൻ പറഞ്ഞാൽ ഇല്ലാണ്ടാകും. ഈ മൂന്ന് ഈ കാര്യം എന്തായാലും നമ്മുടെ മനസ്സിൽ ഈ സംസാരത്തിന്റെ അവസാനം വരെ വേണം. എന്ന് നമ്മൾ ഈ വേണ്ട എന്ന് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇയാൾ പറഞ്ഞല്ലോ വേണ്ട എന്ന് ഞാൻ പറഞ്ഞാൽ ഇല്ലാണ്ടാകും എന്ന് പറഞ്ഞല്ലോ.
ആ പറഞ്ഞത് ഒന്നും കൂടി ക്ലാരിറ്റി വരാൻ അദ്ദേഹം സി എം മടവൂരിനെയൊക്കെ അതിൽ എടുത്ത് പറയുന്നുണ്ട്. സി എം മടവൂര് വേണ്ട എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ വേറൊരു ഉസ്താദ് കുണ്ടൂർ ഉസ്താദ്, അങ്ങനെ എന്തോ ഒരു ഉസ്താദിന്റെ പേരും കൂടി പറയുന്നുണ്ട്. ആ ഉസ്താദും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ അതൊരു പ്രാർത്ഥനയാണ് എന്ന രൂപത്തിലൊക്കെയാണ് അദ്ദേഹം ന്യായീകരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നത് അങ്ങനെയല്ല എന്നത് പകര ബാപ്പൂട്ടി മുസ്ലിം ഇതേ കിഡ്നിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സി എം മടവൂരിന്റെ കറാമത്തായി പറയുന്നുണ്ട്. അവിടെ എന്താണ് പറയുന്നത് നമുക്ക് ശരിക്കും ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് അതൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. മറ്റേ ന്യായീകരണ തൊഴിലാളിയുടെ സംസാരം എന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇതിങ്ങനെ പറയുന്നത്.
ബഹുമാനപ്പെട്ട ശൈഖുനാക്കുള്ള അധികാരം ചില്ലറല്ല. അള്ളാഹുവേ നീ ശിഫയാക്കി കൊടുക്കണേ, അള്ളാഹുവേ ആ പ്രശ്നം തീർത്തു കൊടുക്കണേ, അള്ളാഹുവേ ആ രോഗം മാറ്റി കൊടുക്കണേ. അങ്ങനെ ശൈഖുന പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ശൈഖുനായുടെ ഈ ഉയർന്ന സ്റ്റേജിലേക്ക് എത്തിയ ശേഷം ശൈഖുന വാക്ക് പറയാനേ ഇല്ല.
കഴിഞ്ഞ കാലം
ശൈഖുന പറയാറ് ഞാനത് മാറ്റിയിരിക്കും, അള്ളാഹുവെ മാറ്റി കൊടുക്കണേ എന്ന് പറയാറില്ല, അള്ളാഹുവെ മാറ്റി കൊടുക്കണേ എന്ന് പറയാറില്ല. ഞാനത് മാറ്റിയിരിക്കുന്നു, ആ രോഗം വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ മാറി. കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവസാനം മയ്യത്താക്കി കബറിലേക്ക് തിരിച്ചയച്ചതായ ഒരു സഹോദരന്റെ വീടിലേക്ക് ചൂണ്ടിയിട്ട് കൊടുവള്ളിയിലെ ഒരു ദർസ് തുടങ്ങാൻ പോയപ്പോ എനിക്ക് ഒരാൾ ആ വീട്ടുകാരനാന്ന് പറയാം, മുപ്പത് വർഷത്തോളം കിഡ്നി രോഗം അല്ല വന്ന് കിഡ്നിയൊക്കെ പോയി, എന്നിട്ട് ഇനി ഡോക്ടർമാരെ ഡയാലിസിസ് വരെ ചെയ്യാനുള്ള പ്രകൃതിയിൽ നിന്ന് മാറിയിരിക്കുന്നു. ആ ടൈമും തെറ്റി, അത് അക്കാലവും കഴിഞ്ഞ് അതും കുറെ കാലം കഴിഞ്ഞ് ഇനി അതും ഉപകരിക്കാതെ ആൾ മരിക്കാനുള്ള അവസ്ഥയിലെത്തുമ്പോൾ സി എമ്മിന്റെ അടുത്തെത്താം. അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. പിന്നെയും അദ്ദേഹം ജീവിക്കുകയാണ് കൊല്ലങ്ങളോളം. ഇത് കിഡ്നി നഷ്ടപ്പെട്ട് രണ്ടിന്റെ പ്രവർത്തനം നൂറ്റിക്ക് നൂറ് നിലച്ച് പിന്നെ ഡയാലിസിസ് ചെയ്ത് വൃത്തിയാക്കുന്ന രക്തം ശുദ്ധിയാക്കുന്ന പണിയും ചെയ്ത് പിന്നെയും കൊല്ലങ്ങൾ കഴിഞ്ഞ് പിന്നെ അതും നടക്കാതെ വരുമ്പോൾ സി എം വലിയുള്ളാന്റെ അടുത്തെത്തുമ്പോൾ അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. മാറുകയാണ്. വെറും ഒരു ലഫ്ളല്ല, അതൊരു അധികാരം തന്നെയാണ്.
അപ്പോൾ പകര ഹസനി പറയുന്നത് അധികാരം തന്നെയാണ്, വേണ്ട എന്ന് പറഞ്ഞാൽ അത് അധികാരം തന്നെയാണ്. ഇനി മുസ്ലിയാരുടെ ന്യായ ന്യായീകരണമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
ക്രിമിനലാന്ന് പറഞ്ഞിട്ട് ഇത് ദോഷം ചെയ്യും. ഏതവസരത്തിലാണ് ഒരു ഉസ്താദ് ഒരു പ്രഭാഷണം നടത്തുന്നത്? അതറിയാതെ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാതെ അത് സങ്കീർണമാക്കി സമൂഹത്തെ മൊത്തം അപകീർത്തിപ്പെടുത്തുന്ന രീതി ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ശൈഖുന കാന്തപുരം ഉസ്താദ്, അദ്ദേഹം ഒരു ദുആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഒരാള് ഇദ്ദേഹം ഡയലി രണ്ടു പ്രാവശ്യം ഡയാലിസിസ് ചെയ്യേണ്ട ആളാണ്. അപ്പൊ ഉസ്താദ് പറയണ്ട, ഡയാലിസിസ് ഒന്നും വേണ്ട, ഡയാലിസിസ് ഒന്നും
രണ്ടെന്നാണ് പറഞ്ഞത്, രണ്ട് എന്നാണോ കാന്തപുരം പറഞ്ഞത്? അല്ല, മറ്റേ എന്താ പറയുക, ഡയാലിസിസുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് രണ്ട് എന്നാണോ മൂന്ന് എന്നാണോ? മൂന്ന് എന്നല്ലേ, അയാൾ രണ്ടാക്കി ചുരുക്കി. ഇനി ഡയാലിസിസ് വേണ്ട എന്ന് പറഞ്ഞതിനെ കുറിച്ച് പറയുന്നത് കേട്ടോ.
വേണ്ട. അപ്പൊ ഡയാലിസിസ് എന്ന് പറയുന്ന മെഡിക്കൽ സംവിധാനത്തെ എതിർത്തു, അത് പാടില്ലെന്ന് പറഞ്ഞു, പ്രാകൃത വിശ്വാസം വെച്ച് പുലർത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ആഘോഷിക്കപ്പെട്ടത്. ഏതെങ്കിലും ഒരാൾ എ പി ഉസ്താദിനെ പോലെ ലോക പരിചയമുള്ള ഒരാൾ ചിലപ്പോ ഇന്ത്യയിലോ കേരളത്തിലോ കാണൂല.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ
എന്താണ് പറഞ്ഞത്? എ പി ഉസ്താദിനെ പോലെയുള്ള ഒരാൾ, ലോകപരിചയമുള്ള ഒരാൾ കേരളത്തിലും കാണാൻ സാധ്യതയില്ല, ഇന്ത്യയിലും കാണാൻ സാധ്യതയില്ല. വല്ലാത്ത തള്ളായിപ്പോയി, കുറച്ച് കടന്ന തള്ളായിപ്പോയി. ഏതായാലും തള്ളട്ടെ.
മാത്രം വലിയ ആശുപത്രി നടക്കുന്നുണ്ട് പൂനൂരിൽ. അദ്ദേഹം ഡയാലിസ് വേണ്ട എന്ന് പറയണത് ആ പശ്ചാത്തലത്തിലുള്ളവർക്കൊക്കെ ബോധ്യാണ്. ആ ഡയാലിസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം, രോഗം ഇല്ലാതെ സമ്പൂർണമായി സുരക്ഷിതനായി ഈ രോഗിയുടെ കിഡ്നി ശരിക്കും പ്രവർത്തനക്ഷമമാവട്ടെ എന്ന പ്രാർത്ഥനയാണ് അദ്ദേഹം നടത്തിയത്, ഉസ്താദ് നടത്തിയത്.
അങ്ങനെയാണോ? ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്, പക്ഷെ പറഞ്ഞത് അങ്ങനെയാണോ? അല്ലല്ലോ. ഇയാളിങ്ങനെ അതിനെ വളച്ച് തിരിച്ച് ഇങ്ങനെ മെഴുകി ഇങ്ങനെ വെളുപ്പിച്ചിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. തുടരട്ടെ.
അതുകൊണ്ടാണ് ഇത് കേട്ടവരൊക്കെ ആ വേദിയിൽ വെച്ച് തന്നെ ആമീൻ എന്ന് പറയണത്.
കണ്ടാ
ഉസ്താദ് ഡയാലിസ് വേണ്ടാന്ന് പറഞ്ഞപ്പോ ഈ രോഗിയുടെ ബന്ധു അല്ലെങ്കിൽ മോൻ വേഗം ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ടേ പിന്നെ നാളെ മുതൽ ഡയാലിസിന് വരണ്ടാട്ടാ, കാരണം ഉസ്താദ് വേണ്ടാന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞോ? ഇല്ല, അദ്ദേഹം
ക്രിയേറ്റ് ചെയ്യുന്ന കോലം കണ്ടോ? അവിടെ പിന്നെ എന്താണ് പിന്നെ സത്താറിനൊരു മകൻ വരുന്നു, പിന്നെ ഒരു ഓട്ടോ വരുന്നു, എന്നിട്ടിങ്ങനെ ക്രിയേറ്റ് ചെയ്യാണ് കുബൂരി. ബാക്കി പറയട്ടെ ഏതായാലും.
ആമീ എന്ന് പറയാണ്, ഡയാലിസ് വേണ്ട എന്ന് പറയണത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ രോഗി മാറിയിട്ട് എല്ലാം സുഖപ്പെട്ട് ഡയാലിസ് ഇല്ലാതെ സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് പോലെ ജീവിക്കാനുള്ള അവസരവും തൗഫീഖും കിട്ടട്ടെ, ഡയാലിസ് ഒന്നും വേണ്ട എന്ന് പറയണത് അതിനാണ്. ആ ആ ഒരു പശ്ചാത്തലത്തിൽ അതേ ആർക്കും മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് വേദിയിലുള്ളവരും സാസിലുള്ളവരും ഒന്നിച്ചാമീ എന്ന് പറയണത്.
പറ പറ ഏതായാലും പറയട്ടെ.
ഇത് ഡയാലിസിസ് ചെയ്യുന്ന രോഗിയാന്ന് പറയുമ്പോ ഉസ്താദ് ഡയാലിസിസ് വേണ്ട പറഞ്ഞപ്പോ ആ ഇനി മുതൽ ഡയാലിസിന്റെ പൈസ ലാഭം കിട്ടിയടാന്ന് എല്ലാവരും പറയണത്.
ആ ആയിക്കോട്ടെ.
പിന്നെ പിന്നെ എല്ലാവരും പറഞ്ഞത് ആമീന്നാണ്.
പിന്നെ പിന്നെ
എന്ന് വെച്ചാൽ അതൊരു പ്രാർത്ഥനയാണ്. ഡയാലിസിസ് ഒന്നും വേണ്ട. കുണ്ടൂർ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് കാലുവേദനയാണ്, കാലുവേദന വേണ്ട അറിയും.
ആ
മടവൂർ ഷെയ്ഖിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ഇന്ന ഇന്ന പ്രശ്നമാണ്, അതൊന്നും വേണ്ട എന്ന് പറയും.
ആ അത് പ്രാർത്ഥനയാണ്.
അപ്പൊ
അപ്പോൾ ഇയാൾ പറയുന്നത് കേട്ടല്ലോ, പിന്നെ കുണ്ടൂർ ഉസ്താദിൻ്റെ അടുക്ക പോയാലും സി എം മടവൂരിൻ്റെ അടുക്ക പോയിട്ടൊക്കെ രോഗം എന്നൊക്കെ ആയിക്കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാർത്ഥനയാണ്. അവർക്കങ്ങനെ പിന്നെ രോഗമൊന്നും ഇല്ലാതെ നല്ല റായത്തോടെ ആൾക്കാരുടെ ഇടയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പിന്നെ നല്ല രീതിയിൽ പഴയതുപോലെ ജീവിക്കാൻ വേണ്ടി കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പിന്നൊന്നും കൂടിയും പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളോട് എന്തായാലും മറക്കാൻ പാടില്ല പറഞ്ഞത്. അതെന്താ പറഞ്ഞത്? ഞാൻ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഇല്ലാണ്ടാക്കും. ഈ അബ്ദുൽ സത്താർ നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്നും ഉണ്ടോ? അദ്ദേഹത്തിൻ്റെ രോഗമൊക്കെ മാറി സാധാരണക്കാരൊക്കെ ഇങ്ങനെ ജീവിക്കുകയാണോ? അതും കൂടി നമ്മൾ ഈ കാണണ്ടല്ലേ. ഈ മുസ്ലിയാർ വെറുതെ ന്യായീകരിക്കുകയാണ്. സി എം മടവൂരിനെ കുറിച്ച് പറഞ്ഞത്, അതേപോലെ തന്നെ മറ്റേ ഉസ്താദിനെ കുറിച്ചൊക്കെ പറഞ്ഞു. സി എം മടവൂരിനെ കുറിച്ച് പകരം എന്താ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ, പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയാണോ? ആ ഒരു പഴയ കാലത്ത് അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. പഴയ കാലത്ത് അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഇപ്പോഴങ്ങനെയല്ല ചെയ്യുന്നത്.
ഡയാലിസ് വേണ്ട പറഞ്ഞ ആശുപത്രി പോണ്ടെന്നാണോ?
നമ്മൾ ആലോചിച്ചു നോക്കുങ്ങള്, ഇതാരാ പറയണെന്നുള്ളൊരു ബോധം വേണ്ടേ? ഏതെങ്കിലും ഒരു നാട്ടിൽ മുഅദ്ദിൻ പണിയെടുത്തുകൊണ്ട് അതിന്റെ അപ്പുറത്തെ നാട് അറിയാത്ത ഒരാളാണോ?
ഏതെങ്കിലും ഇങ്ങനെയൊക്കെ വളഞ്ഞും തിരിഞ്ഞും കളിക്കേണ്ട ആവശ്യമുണ്ട് കയ്യും കെട്ടി എന്നിട്ട് മുസ്ലിയാർക്ക്?
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ മാത്രം എന്തോ ഒരു ചെറിയ സേവനം ചെയ്യുന്ന ആളാണോ?
അല്ല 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 അല്ല, മൊത്തം ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ആള്.
ലോകം മൊത്തം സഞ്ചരിച്ച്, അമേരിക്കയും യൂറോപ്പും മൊത്തം സഞ്ചരിച്ച് ദീനീ ദഅവത്തിന് നേതൃത്വം വഹിക്കുന്ന ഒരു മഹാപണ്ഡിതൻ.
ആ ആ വല്ലാത്ത ദേവത്തന്നെ, വല്ലാത്തൊരു ദേവത്തന്നെ.
ഈ ചികിത്സാനുഭവങ്ങളൊക്കെ ഉള്ളയാൾ, വ്യക്തിപരമായും അല്ലാതെയും സ്വന്തമായ ആശുപത്രിയും ആ ആശുപത്രിയിൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ നടത്തുന്ന സംഘടനയുടെ ഏറ്റവും ടോപ്പ് ലീഡർ.
ആ ആയിക്കോട്ടെ. ആ ആ എന്നിട്ടാണ് മുജാഹിദിൻ്റെ ആൾക്കാർ നേതൃത്വം നൽകുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഒന്നാമത് മുജാഹിദിനെ കണ്ടിട്ട് പച്ച വർഗീയത പറയുന്ന ടീം, എന്നിട്ട് കൊണ്ടുപോയത് മുജാഹിദിൻ്റെ ഹോസ്പിറ്റൽ. ഇങ്ങനെയുള്ള സെറ്റിങ്സും കാര്യമെല്ലാം ഉണ്ടായിട്ടും തള്ളിക്കോട്ടെ,
ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ? അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ഓഫീസിലെ സ്റ്റാഫ് ജീവിച്ചിരിപ്പുണ്ട്, അവരൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് എന്താ ഇത് പറഞ്ഞത് എന്ന് അന്വേഷിക്കണ്ടേ?
ആയിക്കോട്ടെ.
വേണ്ട, കാള പ്രസവിച്ചു എന്ന് കേട്ടാൽ മതി. കുഞ്ഞിനെ കെട്ടാൻ കയറെടുക്കുക മാത്രല്ല, തൊഴുത്ത് നിർമ്മിക്കുകയാണ് പലരും. കാളക്കുഞ്ഞിനെ പ്രസവിക്കാൻ, കാള പ്രസവിച്ച കുഞ്ഞിനെ കെട്ടാൻ തൊഴുത്ത് നിർമ്മിക്കുകയാണ്. അത്
ശരിയല്ലേ? ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ലേ? എന്താണ് കാന്തപുരം പറഞ്ഞത് എന്ന് നമ്മളെല്ലാവരും കേട്ടു. അതേപോലെ തന്നെ ഈ വേണ്ട എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥമാക്കുന്നതെന്ന് പകരെയും പറയും നമ്മൾ കേട്ടു. എന്നിട്ട് ഉളുപ്പില്ലാണ്ട് വന്ന് ന്യായീകരിക്കുകയാണ്. വേണ്ട എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ല, അത് പ്രാർത്ഥനയാണ്. അവിടെ മൂപ്പർ പ്രാർത്ഥന, അത് വേറെ വിഷയം. പക്ഷേ ഈ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏഹ് ഇനി വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അത് കൃത്യമായി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ലാസ്റ്റ് ഉണ്ട്. ആരും കാന്തപുരത്തിൻ്റെ സംസാരത്തിൻ്റെ ലാസ്റ്റ് ഉണ്ട്. എന്ത്? ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതില്ലാണ്ടാക്കും. ഒന്നും വേണ്ട, മൂന്നും വേണ്ട.
ഫുഡിന് ആളെ പറഞ്ഞേക്കാണ്, ഇതേ നമ്മുടെ കാള വിറ്റിരിക്കണെന്ന് പറഞ്ഞിട്ട്. ഇത് തികച്ചും അധർമ്മമാണ്. വീട്ടിൽ പ്രസവിക്കുന്ന ആളോട് നീ ക്രിമിനലാണ് എന്ന് പറയുന്നത് മാത്രമാണോ?
നിങ്ങൾ ചെയ്യുന്നതാ
ഇതും ക്രിമിനലിസം അല്ലേ? ഉദ്ദേശ
കണ്ടില്ലേ, വീട്ടിൽ പ്രസവിക്കുന്നവർ ഇത് ചെയ്യുന്നത് ക്രിമിനലാണ് എന്ന് പറയുന്നതല്ല, ഇത് ക്രിമിനലല്ലേ? ന്യായീകരിക്കണം, എല്ലാറ്റിനും ന്യായീകരിക്കുകയാണ്. വീട്ടിൽ പ്രസവിച്ചതിനെ ന്യായീകരിക്കുകയാണ്, മറ്റേത് ന്യായീകരിക്കുകയാണ്, മരിച്ചത് ന്യായീകരിക്കുകയാണ്, എല്ലാം ന്യായീകരിക്കുകയാണ്. ഉളുപ്പില്ലാത്ത വർക്കാണ്.
ലക്ഷ്യങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് ചില പ്രത്യേക കോൺസെപ്റ്റിൽ ചില ഉസ്താദുമാര്, കോണ്ടസ്റ്റിൽ ചില ഉസ്താദുമാര് പറഞ്ഞ ചില പ്രഭാഷണത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് ദേ ഇവരൊക്കെ ഈ പ്രാകൃതത്വം പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയല.
അപ്പോൾ സഹോദരങ്ങളെ, മുസ്ലിയാരുടെ സംസാരം നമ്മൾ കേട്ടു. അദ്ദേഹം ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? നമ്മുടെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ലോക വിവരമുള്ള ആളാണ്, ലോകം കറങ്ങിയ ആളാണ്, അല്ലാതെ ഏതെങ്കിലും പള്ളിയിൽ പിന്നെ ഇല്ല ഒരു കണ്ട മുസ്ലിയാരല്ല.
അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല അതിനർത്ഥം, അതവിടെ പ്രാർത്ഥനയാണ്, മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടാൻ വേണ്ടി പാടില്ല എന്നൊക്കെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പകര ബാപ്പുട്ടി മുസ്ലിയാർ സി എം മടവൂരിനെ കുറിച്ചൊക്കെ എന്താ പറഞ്ഞത്? ഇയാളും സി എം മടവൂരിന്റെ പേര് പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പകര ബാപ്പുട്ടി മുസ്ലിയാർ പറഞ്ഞ എന്താണ്? അത് നമ്മൾ കൃത്യമായി നമുക്ക് ഓർമ്മയുണ്ട്. പകര ബാപ്പുട്ടി മുസ്ലിയാർ ആദ്യം ആദ്യകാലങ്ങളൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ആ രീതിയിലുള്ള കാര്യങ്ങൾ പവറൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പവർ എടുത്തതിന്റെ ഫലമായി അദ്ദേഹം പിന്നീട് പ്രാ രോഗം മാറ്റിക്കൊടുക്കലാണ്, അല്ലാതെ അള്ളാഹു മെഷ്ഫി എന്ന് പറയലല്ല എന്ന് പറഞ്ഞു. അതേ കാര്യം തന്നെ മറ്റൊരു മുസ്ലിയാരും കൂടിയും പറയുമ്പോൾ നമ്മളെവിടെയും ക്ലിപ്പ് മുറിച്ചതല്ല, തട്ടിപ്പാക്കിയതല്ല, തിരിമറിയാക്കിയതല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ. അതേ വാദം, പകര പറഞ്ഞ അതേ വാദം മുള്ളൂർക്കര സഖാഫി, അതായത് നമ്മളെ സ്വാമിജിയെ ഔലിയാജിയാക്കിയ മുള്ളൂർക്കര സഖാഫി പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
അല്ലാതെ അള്ളാഹു മഷ്ഫി എന്നല്ല പറയുന്നത്, അത് വേണ്ട, അത് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, വേണ്ട.
ആ കേട്ടോ, ആ അയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്റെ ബർക്കത്താ തങ്ങൾ പറയണ്, ദാ മാറി എന്ന് പറയുമ്പോ മാറണു. മടവൂർ സി എം വലിയുള്ള പറഞ്ഞ എന്താ? രോഗിയായിട്ട് ചെന്ന അത് വേണ്ട, അല്ലാതെ അള്ളാഹു മഷ്ഫി എന്നല്ല പറയല്, അത് വേണ്ട,
ആ എന്താ പറഞ്ഞത്? അത് വേണ്ട. കേട്ടോ,
അത് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, വേണ്ട.
അപ്പോ കൃത്യമാണല്ലോ, ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, അത് വേണ്ട. കൃത്യമായി ഇവരിങ്ങനെ പറഞ്ഞു. എന്നിട്ടും ഉളുപ്പില്ലാതെ വന്ന് ന്യായീകരിക്കാണ്ട് ഇവിടെ കുബൂരി. നാണമില്ലേ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് ഇങ്ങനെ മുസ്ലിയാക്കന്മാർ തള്ളി മറിക്കുന്നത്? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ നിങ്ങൾ പെടുന്നത്, ഇങ്ങനെ മെഴുകാൻ കുറെ വിവരദോഷികളും. തെറ്റിനെ തെറ്റായി തന്നെ കാണാൻ വേണ്ടി കഴിയണം. ആര് പറഞ്ഞാലും അത് തെറ്റിനെ തെറ്റായി തന്നെ കാണാനുള്ള മനസ്സുണ്ടാകണം. അല്ലാണ്ട് ഞങ്ങൾ ഉസ്താദ് പറഞ്ഞ, ലോകവിവരമുള്ള ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അതിന് വേറൊരു അർത്ഥമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകാൻ വരികയല്ല വേണ്ടത്. നിങ്ങളുടെ നേതാക്കന്മാരുടെ വാദം അങ്ങനെ തന്നെയാണ്. മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനെ വിളിച്ചാലും കേൾക്കും, ഉത്തരം ചെയ്യും. അല്ലാതെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നില്ല, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നവർ. നിങ്ങളുടെ ഹൃദയത്തിനുള്ള കാര്യങ്ങളൊക്കെ അവരറിയും. വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നോവർ. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. സി എം മടവൂരിനെ കുറിച്ചൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെയാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? ആ ഒരു വാദം വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഗണ്ണിച്ചത്, ഇതിനെയൊക്കെ ചോദ്യം ചെയ്തത്. കാരണം നിങ്ങൾ ഇതൊക്കെ പറയുന്നത് ഇസ്ലാമിന്റെ ലെവലിലാണ്. അതല്ല കാന്തമതം എന്ന ഒരു മതമുണ്ടാക്കി ആ മതത്തിന്റെ പിന്നെ ദൈവമായി സി എം മടവൂരിനെ വെച്ച് അതിന്റെ പ്രവാചകനായി ഈ പറയുന്ന കാന്തപുരം തിരുവടികളെ വെച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരും ഒന്നും പറയാൻ നിൽക്കുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. മനസ്സിലായല്ലോ? പക്ഷെ ഇത് അങ്ങനെയല്ല നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഇസ്ലാമിന്റെ പേരിലാണ് ഈ തോന്നിവാസങ്ങൾ മൊത്തം പ്രചരിപ്പിക്കുന്നത്. എന്നിട്ട് കുടുങ്ങുമ്പോൾ പല ന്യായീകരണ ന്യായങ്ങളും പറഞ്ഞ് രംഗത്ത് വന്നാൽ അങ്ങ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് മുസ്ലിയാരെ പോയി നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ എന്തൊക്കെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ ഛർദ്ദിച്ചിട്ടുണ്ട്, ഓക്കാനിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പോയി നോക്കുക. അതിനുശേഷം വന്ന് സംസാരിക്കുക. സഹോദരങ്ങൾ, ഈ ചതിയന്മാരെ നമ്മൾ തിരിച്ചറിയുക. ഇവർ കസാബുകളാണ്, ദജ്ജാലുകളാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വഹാബ് സഖാഫിയും പേരോട് സഖാഫിയും യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കസാബുന എന്ന് പറയുന്ന ഹദീസ് വായിച്ചുകൊണ്ട് അർത്ഥം പറയുന്നത്. ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരും. ഒരു ദജ്ജാൽ എന്നല്ല, പല ദജ്ജാലുകൾ വരും, കുറേ ദജ്ജാലുകൾ വരും, നിങ്ങളെ കബളിക്കും. ആ ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്.
അതുകൊണ്ട് സഹോദരങ്ങളെ, മുജാഹിദിനോടുള്ള ദേഷ്യമൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ പുരോഹിതന്മാർ ചതിക്കുകയാണ്. അത് അവർ പറയുന്നത് കണ്ണാക്ക് തൊടാതെ മിണുങ്ങുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറണം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.